പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
U D F Erumapetty മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംഘർഷം. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ ലിസ്റ്റ് വായിക്കുന്നതിനിടയിലാണ് നേതാക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത്.
എല്ലാവരും.
മണ്ഡലം നേതൃത്വം തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കരട് ലിസ്റ്റാണെന്ന് പ്രത്യേകം പറഞ്ഞാണ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിസ്റ്റ് വായന തുടങ്ങിയത്. വായിക്കുന്നതിനിടയിൽ എം എം സലീം ബഹളം വയ്ക്കുകയും വായന തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ കരട് ലിസ്റ്റ് മാത്രമാണെന്നും ശേഷം വേണമെങ്കിൽ യോഗാംഗങ്ങളുടെ താൽപര്യപ്രകാരം തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ ചെയ്യാമെന്ന് നേതൃത്വം അറിയിച്ചെങ്കിലും സലീം അതിന് ചെവി കൊടുക്കാതെ യോഗം അലങ്കോല യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ശേഷം മണ്ഡലം പ്രസിഡന്റിനെ തള്ളിമാറ്റി വൈസ് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും ലിസ്റ്റ് ബലമായി പിടിച്ച് വലിച്ചെടുക്കുകയും ശേഷം അത് ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുകയും ചെയ്തു. ഇത് കണ്ട മറ്റ് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും സലീമിനെതിരെ പ്രതിഷേധവുമായി വേദിക്കരികിലേക്ക് വരികയും സലീമിനോട് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പാർട്ടി സഹപ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയതിനും മർദ്ദിച്ചതിനും എം എം സലീമിനെ പാർട്ടി മുൻപ് പലതവണ താക്കീത് ചെയ്യുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അവസാനമായി സസ്പെൻഷന് ശേഷം ഇലക്ഷന്റെ ഭാഗമായി കഴിഞ്ഞ മാസമാണ് ഈ വ്യക്തിയെ തിരിച്ചെടുത്തിട്ടുള്ളത്. V C V news, Erumapetty.